Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അർച്ചനയും കുഞ്ഞും സച്ചിയും കൂടി ഇപ്പോൾ ക്ഷേത്രത്തിലേക്ക് വന്നിരിക്കുന്നു. അർച്ചനയുടെ പ്രാർത്ഥന സ്വന്തം രക്തത്തിൽ ഒരു കുഞ്ഞുണ്ടാവുന്നത് സച്ചിയേട്ടന്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ്. അതുകൊണ്ട് ഞങ്ങളുടെ ഈ പ്രാർത്ഥന കേൾക്കണം, ഞങ്ങൾക്ക് എത്രയും പെട്ടെന്ന് ഒരു കുഞ്ഞുണ്ടാകണം എന്നൊക്കെ തന്നെയാണ്. ഇതേസമയം അവന്തിക ശിവരാമനെ കാത്തു നിൽക്കുകയായിരുന്നു. ശിവരാമൻ അവന്തികയുടെ അരികിലേക്ക് വന്നു. തനിക്ക് എന്താ വേണ്ടത് എന്ന് അവന്തിക ദേഷ്യത്തോടെ ചോദിക്കുമ്പോൾ ശിവരാമൻ പറയുന്നു, എനിക്ക് എന്താ വേണ്ടതെന്ന് മേഡത്തിന് അറിയാലോ, അത് നടക്കില്ലെന്ന് ഞാൻ പറഞ്ഞതല്ലേ എന്ന് അവന്തിക പറയുമ്പോൾ ശിവരാമൻ പറയുന്നു, അത് നടന്നില്ലെങ്കിൽ മറ്റു പലതും നെല്ലിശ്ശേരിയിൽ നടക്കും, എന്താ ഭീഷണിയാണോ എന്ന് അവന്തിക പറയുമ്പോൾ ശിവരാമൻ പറയുന്നു, അങ്ങനെയാണെന്ന് കൂട്ടിക്കോളൂ, എനിക്ക് എന്റെ കുഞ്ഞിനെ കാണണം, ഇടയ്ക്ക് മേഡം അതിനെ എടുത്തുകൊണ്ടുവന്ന് എന്നെ കാണിക്കുകയും വേണം എന്ന് പറയുമ്പോൾ അവന്തിക പറയുന്നുണ്ട്, അതിനെ ഞാൻ നിന്റെ വേലക്കാരിയല്ല, ഇനിയും താൻ കുഞ്ഞിനെ കാണണമെന്ന് പറഞ്ഞ് നെല്ലിശ്ശേരിയിൽ കയറി വന്നാൽ എനിക്ക് വേറെ ചില തീരുമാനങ്ങൾ എടുക്കേണ്ടി വരും. മേഡം എന്ത് തീരുമാനം എടുത്താലും എനിക്ക് യാതൊരു പ്രശ്നവുമില്ല, നിങ്ങളുടെ ഭീഷണി എന്നോട് വേണ്ട, എല്ലാം പുറത്തിറങ്ങിയാലേ കുഴപ്പം നിങ്ങൾക്ക് തന്നെയാണ്. ഞാൻ പറയുന്നത് പോലെ നിങ്ങൾ ചെയ്തില്ലെങ്കിൽ ഞാൻ നെല്ലിശ്ശേരിയിലേക്ക് കയറി വരും. എനിക്ക് മോളിൽ ആകാശവും താഴെ ഭൂമിയുമാണ്, എനിക്ക് വേറൊന്നും നോക്കാനില്ല. ഈ സമയത്ത് അർച്ചനയും സച്ചിയും ക്ഷേത്രത്തിൽ നിന്നും ഇറങ്ങി കാറിലേക്ക് കയറാൻ തുടങ്ങുന്നു. അപ്പോഴാണ് അവർ രണ്ടുപേരും സംസാരിച്ചു നിൽക്കുന്നത് അർച്ചന കാണുന്നത്. സച്ചിയെ വിളിച്ച് കാണിച്ചു കൊടുക്കുന്നു. ദേ നോക്കിയേ, അവന്തികേട്ടത്തിയും ശിവരാമേട്ടനും അല്ലേ അത് എന്ന് അർച്ചന സച്ചിയോട് പറയുന്നുണ്ട്. സച്ചിയും അത് കാണുന്നു. അയാളെന്താ ഇത്രയ്ക്ക് കാര്യമായിട്ട് അയാളോട് ഏട്ടത്തിയോട് സംസാരിക്കുന്നത്? ഇത് കേട്ട് അർച്ചന പറയുന്നുണ്ട്, മിക്കവാറും കുഞ്ഞിന്റെ കാര്യമായിരിക്കും, അത് തന്നെയായിരിക്കും ഏട്ടത്തിയോട് പറയുന്നത്. സച്ചിയേട്ടാ, അയാൾ നമ്മളെ കാണരുത്, നമുക്ക് പെട്ടെന്ന് ഇവിടുന്ന് പോവണമെന്നൊക്കെ ടെൻഷനോടെ അർച്ചന പറഞ്ഞു. വാ കയറെന്ന് പറഞ്ഞ് സച്ചിയും അർച്ചനയും കാറിൽ കയറി അവിടുന്ന് പോകുന്നു. അതുകൊണ്ട് തന്നെ അവരെ സച്ചിയും അർച്ചനയും കണ്ടതുമില്ല. അവന്തിക ശിവരാമനോട് പറയുന്നുണ്ട്, മേലിൽ ഇമ്മാതിരി ഭീഷണിയുമായിട്ട് എന്റെ മുന്നിലേക്ക് വന്ന് പോകരുത്. എന്റെ ആവശ്യം നിഷേധിച്ചാൽ ഞാൻ നെല്ലിശ്ശേരിയിലേക്ക് കയറി വരുമെന്ന് പറഞ്ഞാൽ വന്നിരിക്കും എന്ന് ശിവരാമൻ പറയുമ്പോൾ അവന്തിക പറയുന്നു, എന്നാലേ അന്ന് നീ ജയിലിലാവുകയും ചെയ്യും. നിന്റെ ഭാര്യ വിഷം കൊടുത്ത് കൊന്ന കേസിൽ പോലീസ് നിന്നെ അറസ്റ്റിലാക്കുകയും ചെയ്യും. അതിനുള്ള എല്ലാ ഏർപ്പാടും ഞാൻ ചെയ്തിട്ടുണ്ട്, എന്നെ കൊണ്ട് അത് ചെയ്യിപ്പിക്കരുത്. പിന്നെ ഇതുപോലെയുള്ള കൂടിക്കാഴ്ചയ്ക്ക് എന്നെ വിളിപ്പിക്കുകയും ചെയ്യരുതെന്നും അവന്തിക പറയുന്നുണ്ട്. അവന്തിക കാറിൽ കയറി അവിടെ നിന്ന് പോകുന്നു. എന്നാൽ ശിവരാമൻ അടങ്ങുന്നില്ല. ശിവരാമൻ വിചാരിക്കുന്നു, അങ്ങനെ എന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടു പോവാന്ന് നിങ്ങൾ വിചാരിക്കണ്ട, നെല്ലിശ്ശേരിയിലേക്ക് എങ്ങനെ കയറി വരുമെന്ന് വരണമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. പിന്നീട് കാണിക്കുന്നത് നെല്ലിശ്ശേരി വീട്. സേതു ആണെങ്കിൽ പത്രം വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ ശിവരാമൻ അവിടേക്ക് വന്ന് സേതുവിന്റെ കാല് പിടിക്കുകയാണ്. സാർ, സാറിനെ രക്ഷിക്കണം. എന്താ ഇത്, താൻ എന്താ ഈ കാണിക്കുന്നത്, എഴുന്നേക്കേ എന്നൊക്കെ സേതു പറഞ്ഞു. സാറിനെ രക്ഷിക്കണം, സാറല്ലാതെ എനിക്ക് മറ്റൊരു ആശ്രയമില്ല, എനിക്ക് പറയാനുള്ളത് സാറ് കേൾക്കണമെന്നൊക്കെ ശിവരാമൻ. താനാദ്യം എഴുന്നേക്കേ, എന്നിട്ട് പറയാനുള്ളത് കേൾക്കാമെന്ന് സേതു. സച്ചിയും അർച്ചനയും അവിടേക്ക് വരുന്നു. ആരെയും ബുദ്ധിമുട്ടിപ്പിക്കാനൊന്നും അല്ല ഞാനിങ്ങോട്ട് വന്നത്, ഞാൻ പറയുന്നതൊന്ന് കേൾക്കണം എന്ന് ശിവരാമൻ പറയുമ്പോൾ സച്ചി പറയുന്നു, അച്ഛാ ഇനി ഇയാളെ ഇവിടെ കേറ്റരുത്, സ്വന്തം കുഞ്ഞിനെ കാട്ടിൽ കൊണ്ടുപോയി ഉപേക്ഷിച്ച വ്യക്തിയാണ് ഇയാൾ പറയുന്നത്. അച്ഛൻ വിശ്വസിക്കരുത്. എടോ, നിയമപരമായിട്ടാ തന്റെ കുഞ്ഞിനെ ഞങ്ങൾ ദത്തെടുത്തിരിക്കുന്നത്. ഇപ്പോൾ ആ കുഞ്ഞിന്റെ അവകാശം ഞങ്ങൾക്കാണ്. താൻ വേറെ സ്ഥലം നോക്ക്. ഇത് കേട്ട് ശിവരാമൻ പറയുന്നു, എല്ലാവരും എന്നോട് ക്ഷമിക്കണം. നിങ്ങൾ എന്റെ കുഞ്ഞിനെ ദത്തെടുത്തത് ഞാൻ പത്രത്തിൽ വായിച്ചാണ് അറിഞ്ഞത്. ഞാൻ ഇപ്പൊ വന്നത് ഒരു അവകാശവും പറയാനല്ല, ആ കുഞ്ഞിനെ നിങ്ങളുടെ കയ്യിൽ നിന്ന് കൊണ്ടുപോവാനുമല്ല. ആ കുഞ്ഞിനെ നിങ്ങൾ വളർത്തിക്കൊള്ളൂ. പക്ഷെ എനിക്ക് പറയാനുള്ളത് കേൾക്കാൻ എല്ലാവരും മനസ്സ് കാണിക്കണം. അതിനു മുന്നേ എന്നെ ഇറക്കി വിടരുത്. എന്റെ ഭാര്യയുടെ മരണം എന്നെ സമനില ആകെ തെറ്റിച്ചു. കുഞ്ഞിനെ കൂടി നഷ്ടപ്പെട്ടപ്പോൾ ഞാൻ ഭ്രാന്ത് പിടിച്ച് നാട് വിട്ടതാണ്. നഷ്ടപ്പെട്ടതല്ലല്ലോ, അതിനെ കൊല്ലാൻ വേണ്ടി കാട്ടിൽ കളഞ്ഞതല്ലേ എന്ന് അർച്ചന. ശരിയാണ്, ഞാൻ അങ്ങനെ ചെയ്തു പോയി. ആ സമയത്ത് ഞാൻ എന്താണ് ചെയ്യുന്നത് എന്ന് പോലും അറിയാത്ത ഒരു അവസ്ഥയായിരുന്നു എനിക്ക്. ഭ്രാന്ത് പിടിച്ചതുപോലെ ഞാൻ എങ്ങോട്ടോ പോയി, ഒരുപാട് സ്ഥലത്ത് അലഞ്ഞു. ഒടുവിൽ പത്രത്തിൽ നിന്നാണ് ഞാൻ ഈ വിവരങ്ങളെല്ലാം അറിഞ്ഞതെന്ന് പറയുമ്പോൾ അർച്ചന ചോദിക്കുന്നു, പിന്നെ ഇങ്ങോട്ട് വന്നത് എങ്ങനെയാണ്? അവന്തിക അവിടേക്ക് വരുന്നുണ്ട്. ശിവരാമൻ പറയുന്നു, എന്റെ കുഞ്ഞ് സൗഭാഗ്യത്തോടെ നിങ്ങളുടെ കയ്യിൽ വളർന്നത് എനിക്ക് ഇവിടെ നിന്ന് കാണണം. അതിനുള്ള ഒരു അവസരം മാത്രം എനിക്ക് തന്നാ മതി. എനിക്ക് വല്ലപ്പോഴും എന്റെ കുഞ്ഞിനെ ഒന്ന് കണ്ടാ മതി എന്ന് പറയുമ്പോൾ സേതു പറയുന്നു, അതിന് ഞങ്ങൾ എന്ത് വേണമെന്നാ ശിവരാമൻ പറയുന്നത്? ആ പഴയ ഡ്രൈവറിന്റെ ജോലി എനിക്ക് തന്നാ മതി, ഞാൻ ഇവിടെ നിന്നോളാം. അങ്ങനെയെങ്കിലും എനിക്ക് എന്റെ കുഞ്ഞിനെ ഒന്ന് കാണാലോ എനിക്ക് ശിവരാമൻ പറയുന്നുണ്ട്. ഇയാൾ ഈ പറയുന്നത് മുഴുവനും കള്ളത്തരമാ. ഇയാൾ തിരിച്ചു വന്നാൽ ആതിരയുടെ കയ്യിലുള്ള ഇയാളുടെ സ്വന്തം കുഞ്ഞിനെ കൊണ്ടുപോകാനായിരിക്കും. അതിനെ ഇവിടെ കയറി പറ്റാനാണ് ഈ ഡ്രൈവർ ജോലി ചോദിക്കുന്നത്. ഇയാൾ ആരോടെങ്കിലും കാര്യങ്ങൾ തുറന്നു പറഞ്ഞാൽ അതോടെ എന്റെ ഇവിടുത്തെ ജീവിതം തീരും എന്ന് അവന്തിക വിചാരിക്കുമ്പോൾ ശിവരാമൻ വീണ്ടും പറയുന്നുണ്ട്, കുഞ്ഞിന്റെ പേരിൽ ഞാൻ ഒരു അവകാശവാദത്തിനും വരത്തില്ല. എന്റെ കുഞ്ഞല്ലേ, അത് സന്തോഷത്തോടെ ജീവിക്കണമെന്നല്ലേ ഞാൻ ആഗ്രഹിക്കൂ. ഇവിടെ ആ കുഞ്ഞെല്ലാം സൗഭാഗ്യത്തോടെയും ജീവിക്കല്ലേ, അതെനിക്കറിയാം. അത് ദൂരെ നിന്നൊന്ന് കണ്ടാൽ മാത്രം മതി എന്ന് ശിവരാമൻ. അച്ഛ, ഇയാൾ പറയുന്നത് വിശ്വസിക്കരുത്. സ്വന്തം ഭാര്യയെ വിഷം കൊടുത്ത് കൊന്ന ദ്രോഹിയാണ് ഇയാൾ. ആ കുഞ്ഞിനെ കൊല്ലാനായിട്ട് കാട്ടിൽ കൊണ്ടുപോയി ഉപേക്ഷിക്കുകയും ചെയ്തു. അത്രയ്ക്ക് ദുഷ്ടനായ ഇയാളെ വീണ്ടും ഇവിടെ ജോലിക്ക് വെക്കരുതെന്ന് അവന്തിക. അങ്ങനെ പറയരുത്, ഞാൻ അല്ല എന്റെ ഭാര്യയെ കൊന്നത്, ഒരു അബദ്ധത്തിൽ സംഭവിച്ചതാണ്. എന്നാലും അതിന് ഉത്തരവാദി ഞാൻ തന്നെയാണ്. എന്റെ വിധിയെന്ന് മാത്രമേ ഞാനിപ്പോ കരുതുന്നുള്ളൂ, അല്ലാതെ ഞാൻ ആരെയും കുറ്റപ്പെടുത്തുന്നില്ല. സമ്മതിച്ചു സാറേ, എന്നെ ഇവിടുന്ന് പറഞ്ഞു വിടരുത്. എന്റെ അവസാനത്തെ ആശ്രയമാണിത്. ഇവിടുന്ന് ഇറക്കി വിട്ടാൽ ആത്മഹത്യ ചെയ്യുക മാത്രമേ ഉള്ളൂ എന്റെ മുന്നിലെ വഴി എന്നൊക്കെ ശിവരാമൻ പറയുമ്പോൾ ഇയാൾ അഭിനയിച്ച് തകർക്കുകയാണല്ലോ അച്ഛൻ. ഇയാളെ ഇവിടെ നിർത്താൻ അനുവദിച്ചാൽ അത് എനിക്കൊരു ഭീഷണിയാകുമെന്ന് അവന്തിക വിചാരിക്കുന്നുണ്ട്. ശിവരാമ, എനിക്ക് മാത്രമായിട്ടൊരു തീരുമാനമെടുക്കാൻ സാധിക്കില്ല. ഞാൻ ഒന്ന് ആലോചിക്കട്ടെ, താൻ പോയിട്ട് പിന്നെ വായന ചെയ്തു. അയ്യോ സാറേ, എന്നെ അങ്ങനെ ഒഴിവാക്കി വിടല്ലേ. സാറും കൂടി കൈവിട്ടാൽ പിന്നെ ഞാൻ മരിക്കും, എനിക്ക് വേറെ വഴിയില്ല എന്ന് പറഞ്ഞ അയാൾ കരയുകയാണ്. എന്നെ കൊണ്ട് നിങ്ങൾക്ക് ആർക്കും ഒരു ഉപകാരവും എന്നെ കൊണ്ട് നിങ്ങൾക്ക് ആർക്കും ഒരു ദോഷവും ഉണ്ടാകില്ല. ഞാൻ സാറിന്റെ കാല് പിടിക്കാം എന്നൊക്കെ പറഞ്ഞ് ശിവരാമൻ സേതുവിന്റെ കാല് പിടിക്കുന്നുണ്ട്. താൻ എന്തൊക്കെയായി കാണിക്കുന്നത്, എഴുന്നേക്കേ എന്ന് സേതു പറയുമ്പോൾ അയാൾ പറയുന്നു, ജീവിതത്തിൽ ഇനി ഒന്നും പ്രതീക്ഷിക്കാൻ കഴിയാത്ത എന്റെ സങ്കടം സാർ ഒന്ന് മനസ്സിലാക്കണം. ദയവ് ചെയ്ത് സാർ എന്നെ കൈവിടരുത് എന്നൊക്കെ പറയുമ്പോൾ തന്നെ എനിക്ക് വിശ്വസിക്കാമോ എന്ന് സേതു പറയുമ്പോൾ അയാൾ പറയുന്നു, സാറിന് എന്നെ വിശ്വസിക്കാം, അല്ലെങ്കിൽ തന്നെ ഞാൻ ആ കുഞ്ഞിനെ എടുത്തോണ്ട് എവിടെ പോവാനാ? അതിനെ ഇനി നല്ല രീതിയിൽ വളർത്താൻ എനിക്ക് കഴിയോ? ഒരു അമ്മയുടെ സ്നേഹം കൊടുക്കാൻ എനിക്ക് കഴിയോ? അതിനേക്കാൾ നല്ലത് സർവ്വ സൗഭാഗ്യങ്ങളോടും കൂടി അത് ഇവളെ വളരുന്നത് ദൂരെ നിന്ന് കാണുന്നതല്ലേ, എനിക്കത് മതി. വളരുമ്പോൾ എൻ്റെ കുഞ്ഞാണെന്ന് അവൾ അറിയുക പോലും വേണ്ട. ഈ വീട്ടിലെ ഒരു ജോലിക്കാരനാണെന്ന് എൻ്റെ മോള് കരുതിക്കോളും. എനിക്കതിലൊരു വിഷമമില്ല സാറേ. ദൂരെ നിന്ന് എന്നെ കാണാനുള്ള അനുവാദം അത് മാത്രം മതി. അവന്തിക പറയുന്നു, ഇയാൾ പറയുന്നത് നമ്മളെങ്ങനെ വിശ്വസിക്കും? നാളെ എപ്പോഴെങ്കിലും ആ കുഞ്ഞിനോട് ഞാനാണ് നിന്റെ അച്ഛനെന്ന് പറഞ്ഞാലോ? ഇല്ല സാറേ, ഒരിക്കലുമില്ല, ഞാൻ അങ്ങനെ പറയില്ല. ഇനി അഥവാ പറഞ്ഞാൽ തന്നെ ഈ വീട്ടിൽ വളരുന്ന കുഞ്ഞത് വിശ്വസിക്കോ? ഇല്ല സാറേ, ഒരിക്കലുമില്ല. ഞാൻ ഡ്രൈവറാണെന്ന് മാത്രമേ കരുതൂ. ആർക്കും ഒരു ശല്യം ഉണ്ടാക്കാതെ ഞാൻ ഈ വീടിന്റെ എവിടെയെങ്കിലും ഒരു മൂലയിൽ കഴിഞ്ഞോളാം. ഞാൻ കാരണം ഒരു പ്രശ്നമുണ്ടാകുമെന്ന് സാറിന് തോന്നിയാൽ അപ്പോൾ തന്നെ ഇവിടെ നിന്ന് എന്നെ ഒഴിവാക്കിക്കോളും. ഞാൻ ഇവിടെ നിന്ന് സന്തോഷത്തോടെ പോയിക്കോളാം. സാർ എന്നെ എപ്പോൾ ഒഴിവാക്കരുത്. എൻ്റെ കുഞ്ഞിനെ കാണാനൊരു അവസരം അത് സാറിനെ നിഷേധിക്കരുത് എന്ന് പറഞ്ഞ് വീണ്ടും അയാൾ കരയുമ്പോൾ സേതു പറയുന്നു, ശരി, ഞാൻ സമ്മതിച്ചു. പക്ഷേ ഒന്ന് ഞാൻ പറയാം, ഇപ്പോ താൻ ഈ പറഞ്ഞതിന് വിപരീതമായി എന്തെങ്കിലും സംഭവിച്ചാൽ ആ നിമിഷം ഞാൻ തന്നെ ഇവിടുന്ന് പറഞ്ഞു വിടും, മനസ്സിലായോ? താൻ തന്റെ വീട്ടിൽ പോയി കിടന്നോളാം. നാളെ ജോലിക്ക് രാവിലെ വന്നിട്ട് വൈകുന്നേരം സ്ഥലം വിട്ടോണം. അനുവാദമില്ലാതെ ഈ വീടിന്റെ അകത്തേക്ക് വരരുത്. ഇതൊക്കെ സമ്മതമാണെങ്കിൽ തനിക്ക് ഇവിടെ നിൽക്കാം എന്ന് പറയുമ്പോൾ ശിവരാമൻ പറയുന്നു, സമ്മതമാണ് സാറേ, 100 വട്ടം സമ്മതമാണ്, മതി, എനിക്ക് ഇത്രയും മതി സാറേ എന്ന് പറഞ്ഞ് എല്ലാവരുടെയും മുന്നിലും കൈകൂപ്പിയിട്ട് അയാൾ അവിടുന്ന് പോകുന്നു. ദേഷ്യത്തോടെ അവന്തികയും നിൽക്കുന്നു. ടെൻഷനോടെ അർച്ചനയും സച്ചിയും. വീടിന് പുറത്തെറിയതിനു ശേഷം ഒന്ന് ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ് ശിവരാമൻ. എന്തായാലും ശിവരാമൻ വിചാരിച്ച കാര്യം നടത്തി. സച്ചി സേതുവിനോട് പറയുന്നുണ്ട്, അച്ഛാ അയാളെ വിശ്വസിക്കാമോ? അയാളുടെ പ്രശ്നം വേറെയാണെന്ന് തോന്നുന്നു എന്ന് പറയുമ്പോൾ അവന്തിക പറയുന്നുണ്ട്, എനിക്കും അങ്ങനെയാണെന്നാ തോന്നുന്നത്. അയാൾക്ക് ജോലി കൊടുക്കേണ്ട ഒരാവശ്യമില്ലായിരുന്നു. അയാളെ പിടിച്ച് പോലീസിൽ ഏൽപ്പിക്കുകയാണ് ചെയ്യേണ്ടത്. മോളെ, കുറച്ചു ദിവസം ആ കുഞ്ഞിനെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടപ്പോൾ അർച്ചന എത്രമാത്രം സങ്കടപ്പെട്ടു എന്ന് നമ്മൾ കണ്ടതല്ലേ? ആ കുഞ്ഞിനെ തിരികെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഇവൾ എന്തുമാത്രം കഷ്ടപ്പെട്ടു. അപ്പോൾ അയാളുടെ സ്വന്തം കുഞ്ഞിന്റെ കാര്യത്തിൽ അയാൾക്ക് എന്തുമാത്രം വിഷമുണ്ടാകും. ദൂരെ നിന്ന് കണ്ടാ മതി എന്നല്ലേ അയാൾ പറയുന്നത്. അതെങ്കിലും നമ്മൾ അനുവദിക്കണ്ടേ? ആ ഒരു ദയെങ്കിലും നമ്മൾ കാണിക്കണ്ടേ? ആ കുഞ്ഞിനെ കൊണ്ടുപോയാൽ നന്നായിട്ട് വളർത്താൻ കഴിയില്ലെന്ന് അയാൾക്ക് നന്നായിട്ട് അറിയാം. എനിക്ക് തോന്നുന്നത് അയാൾ പറഞ്ഞത് സത്യമാണെന്നാ. എന്തായാലും കുറച്ചു ദിവസം അയാൾ ജോലിക്ക് നിൽക്കട്ടെ, ബാക്കി നമുക്ക് നോക്കാം. ഇത്രയും പറഞ്ഞ് സേതു അവിടെ നിന്ന് പോകുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും അച്ഛനോട് പറഞ്ഞ് സമ്മതിക്കുന്നുണ്ടല്ലോ, ഈ കാര്യവും നോക്കിക്കോളൂ. എന്തായാലും ആലോചിച്ച് ചെയ്യ്. ആ കുഞ്ഞെന്തായാലും ആ കുഞ്ഞ് നിനക്ക് നഷ്ടപ്പെടും, നിന്റെ കൈവിട്ടു പോകും. അയാൾക്ക് വന്നിരിക്കുന്നത് കുഞ്ഞിനെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് തന്നെയാണ് എന്ന് വീണ്ടും അവന്തിക പറയുന്നുണ്ട്. ടെൻഷനോടെ നിൽക്കുകയാണ് അർച്ചന. അയാൾ പറഞ്ഞ ശിവരാമൻ പറഞ്ഞതും അവന്തിക പറഞ്ഞതും ആലോചിച്ച് നിൽക്കുകയാണ് ഇപ്പോൾ അർച്ചന. തുടർന്ന് സച്ചി ഇപ്പോൾ അർച്ചനയുടെ അരികിലേക്ക് വന്നിട്ട് പറയുന്നുണ്ട്, ശിവരാമേട്ടനെ എങ്ങനെയും ഇവിടുന്ന് പറഞ്ഞു വിടണം, ഇവിടെ നിൽക്കാൻ സമ്മതിക്കരുത്, ഈ കാര്യത്തിൽ എനിക്ക് നല്ല ടെൻഷനുണ്ട്.
താൻ ടെൻഷൻ ആവാതെ, നിയമപരമായി നമുക്ക് ഈ കുഞ്ഞിനെ തിരിച്ചു കൊടുക്കാൻ ഒരു ബാധ്യതയുമില്ലെന്നൊക്കെ സച്ചി പറയുന്നു. അയാൾ കുഞ്ഞിനെ കാട്ടിൽ ഉപേക്ഷിച്ചുകൊണ്ടല്ലേ നമുക്ക് കുഞ്ഞിനെ കിട്ടിയത്? അർച്ചന പറയുന്നു, മാനസിക നില തെറ്റിയ നിലയിലാണ് അയാൾ കുഞ്ഞിനെ ഉപേക്ഷിച്ചത്. അയാൾ ഇവിടെ തിരിച്ചു വന്നിരിക്കുന്നത് മറ്റെന്തോ ലക്ഷ്യത്തിലാണ്. നമ്മൾ കാണാതെ എപ്പോഴെങ്കിലും കുഞ്ഞിനെ എടുത്തുകൊണ്ട് അയാൾ ഓടിപ്പോയാലോ? എനിക്ക് ഉറപ്പുണ്ട് അയാൾ വന്നിരിക്കുന്നത് കുഞ്ഞിനെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് തന്നെയാണ് എന്ന് വീണ്ടും വീണ്ടും അർച്ചന ഇങ്ങനെ പറയുമ്പോൾ ടെൻഷനോടെ നിൽക്കുകയാണ് ഇപ്പോൾ സച്ചിയും. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.